ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഗപ്പികളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് നമ്മുടെ ഇവിടെ യെല്ലോ ടെക്സിഡോ എന്ന് പറഞ്ഞ് കുറച്ച് ഒരു രണ്ട് പെയർ ഗപ്പികളെ കുറെ മുമ്പ് കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പൊ അതൊക്കെ അതിൽ ബ്രീഡായി ബ്രീഡായി വന്ന് ഇപ്പോൾ അതിന്റെ ഷെയ്ഡൊക്കെ മാറി പല വെറൈറ്റി ആയി. അപ്പൊ നമ്മളത് മിക്സഡ് ഗപ്പികൾ എന്നുള്ള ലെവലിലാണ് ഇവിടെ കൊടുക്കാറുള്ളത്. പക്ഷേ ഇപ്പൊ ഒരു പ്രശ്നം എന്താ, ഇപ്പോഴല്ല, കുറച്ച് അധികം കുഞ്ഞുങ്ങളും ഒക്കെ ആയി അവരൊക്കെ വലുതായി വന്നപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഈ തീരെ അതൊന്നും കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല. ഒരേ ടൈമിൽ തന്നെ എട്ടും ഒമ്പതും ഫീമെയിൽ ഗപ്പികളൊക്കെ ബ്രീഡാവാറായിട്ടുണ്ടാവും. പക്ഷെ അത് അതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല. യെല്ലോ ടെക്സിഡോ ആ വിഭാഗത്തിൽപ്പെട്ട ഗപ്പികൾ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് ഭക്ഷിക്കുന്ന ഗപ്പികളാണെന്ന് കേട്ടിരുന്നു. അപ്പൊ നമ്മളൊരു ചെറിയ ഒരു ടെസ്റ്റ് നടത്തണം. ടെസ്റ്റ് അല്ല, നമുക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധിയായിട്ടും ഗപ്പി വളർത്തലുമായിട്ടും കോഴി വളർത്തലുമായിട്ടും ഒക്കെ ബന്ധമുള്ള ഒട്ടനവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതാണ്ടോ ഞാൻ പറഞ്ഞ ചെറിയ പോണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ ഗപ്പികൾ ഇതേ ഇഷ്ടം പോലെയുണ്ട്. ഒക്കെ വലിയ ഗപ്പികൾ എന്നല്ലാതെ ചെറിയ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് നിന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. കാരണം കുഞ്ഞുങ്ങൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ടെന്നല്ലാതെ ബ്രീഡാവുന്ന കുഞ്ഞുങ്ങളെ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ കുറെ നാളായിട്ട് അങ്ങനെയാണ് സ്ഥിതി. നമ്മളിതിൽ വലിയ കാര്യമായിട്ട് ഗപ്പികളിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അങ്ങനെ ഞങ്ങൾ ഇതാക്കാറില്ല. ആരെങ്കിലും വാങ്ങിക്കാൻ വരുമ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കും, പിന്നെ രാവിലെ വൈകിട്ട് തീറ്റ കൊടുക്കും എന്നുള്ളതല്ലാതെ നമ്മൾ ഇതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ബ്രീഡാവുന്ന ഗപ്പികളെ, ബ്രീഡാവാറായിട്ടുള്ള ഗപ്പികളെ മാറ്റിയിട്ട് അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പൊ കുറച്ചധികം ആളുകൾ ഗപ്പി കുഞ്ഞുങ്ങളെ വാങ്ങാനൊക്കെ ഇവിടെ വരുന്നു എന്നുള്ളത് കൊണ്ട് അപ്പോൾ നമുക്ക് കുറച്ചധികം ഗപ്പികളെ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിലിപ്പോ ബ്രീഡാവാറായിട്ടുള്ള, ഏകദേശം ബ്രീഡാവാറായിട്ടുള്ള ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരു അഞ്ചെട്ട് ഫീമെയിൽ ഗപ്പികളെ കാണാനുണ്ട്. അപ്പൊ ഇവരെ നമുക്ക് ഒന്ന് മാറ്റിയിടാം. മാറ്റിയിടാം എന്ന് പറഞ്ഞാൽ മാറ്റിയിടുന്നത് ഇതിലേക്കാണ്. അപ്പൊ ഇവിടെ കിടക്കുന്നത്, ഇതിൽ കിടക്കുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്കിന്റെ ഗപ്പികളാണ്. അപ്പൊ ഇവരെ നമുക്ക് തൽക്കാലത്തേക്ക് മറ്റേ ഗപ്പികൾ ബ്രീഡായിട്ട് കുഞ്ഞുങ്ങൾ വരുന്നത് വരെ ഇത് ഇവിടെ ചെറിയ ഒരു ബക്കറ്റ്, സോറി ബക്കറ്റല്ല, ഒരു can cut ചെയ്ത് വെച്ചാണ്. അപ്പൊ അതിനകത്തേക്ക് നമുക്ക് ഇതിലുള്ള ഈ ജെറ്റ് ബ്ലാക്കിനെ തൽക്കാലത്തേക്ക് അങ്ങോട്ടൊന്ന് മാറ്റാം.
അപ്പൊ നമ്മുടെ ജെറ്റ് ബ്ലാക്കിന്റെ ഗപ്പികളെ നമ്മളിതാ ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ തൊട്ടിപ്പുറത്ത് കിടക്കുന്നതും ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. നമുക്കത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ആവാൻ വേണ്ടി ബ്രീഡ് ആവാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരെണ്ണം ഏകദേശം നന്നായിട്ട് വയറൊക്കെ നല്ല ബൾജ് ചെയ്തിട്ടുള്ള ഒരു ഫീമെയിൽ ഗപ്പി. അതിപ്പോ ഇന്നോ നാളെയൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പൊ അതിനെ ഇവിടെ മാറ്റിയിട്ടുണ്ട്. അതും ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്. അപ്പോ ദേ ഇവിടെ നമ്മൾ നേരത്തെ ജെറ്റ് ബ്ലാക്ക് കിടന്നിരുന്ന ആ ഒരു ചെറിയ പാത്രത്തിനകത്ത് കുറച്ചധികം പ്ലാന്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വാട്ടർ പ്ലാന്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറത്തുനിന്ന് അതിലത്തെ ഫീമെയിൽ ഗപ്പികളെ പിടിച്ച് ഇതിലേക്ക് ഇടുമ്പോൾ ബ്രീഡാവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചു നിൽക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഒരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുത്തതാണ്. അപ്പൊ നമുക്കിനി അതിന്ന് എത്ര ഫീമെയിൽ കിട്ടുന്നുള്ളത് അറിയില്ല. നമുക്ക് നന്നായിട്ട് വയറൊക്കെ നന്നായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന ബ്രീഡാവാറായിട്ടുള്ള കുറച്ച് ഫീമെയിൽ ഗപ്പികളെ പിടിച്ച് മാറ്റാം. ആദ്യം നമുക്കിത് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് അവരെ പിടിച്ച് മാറ്റാം. നമുക്കിതിൽ തന്നെ വെള്ളം എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കിനി അതിനെ പിടിക്കാം. അപ്പം നമ്മളിതിനകത്തുനിന്ന് കുറച്ച് ഫീമെയിൽ ഗപ്പികളെ, അതായത് ബ്രീഡ് ആവാറായി എന്ന് തോന്നിയ കുറച്ച് ഫീമെയിൽ ഗപ്പികളെ നമ്മൾ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. കുറച്ചന്നെ പിടിച്ചിട്ടുള്ളൂ, ഇനി അതിനകത്തുണ്ട്. അത് നമുക്ക് ഗ്യാപ്പ് നോക്കിയിട്ട് പിടിച്ചിടാം. ഇതേണ്ട, ഇപ്പൊ ഇതേ ഈ കാണുന്ന ഇത്രയും ഫീമെയിൽ ഗപ്പികൾ ബ്രീഡാവാറായിട്ടുള്ള ഫീമെയിൽ ഗപ്പികളാണ്. അപ്പൊ ഇതിൽ കൂടുതൽ അതിലുണ്ട്. നമുക്കത് ഗ്യാപ്പ് നോക്കിയിട്ട് പിടിച്ചിങ്ങോട്ട് മാറ്റാം. കണ്ട, ഇത്രയും എണ്ണമുണ്ട്. അപ്പൊ നമ്മൾ അതിന്ന് കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ അവർ തന്നെ അത് ഭക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാറില്ല, തീരെ കുഞ്ഞുങ്ങളെ കിട്ടാറില്ല. അത് ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതിനെക്കുറിച്ച് അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, സീരിയസ് ആയിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി മുതൽ നമ്മൾ ഈ ഗപ്പികളെ, ഇപ്പൊ കുറച്ചധികം ആളുകൾ ഗപ്പികളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചധികം കുഞ്ഞുങ്ങളെ കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, ഒരു താല്പര്യം കൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഇത് നമ്മൾ ഇതേ കണ്ട എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതൊന്നും ഞാൻ എണ്ണിയിട്ടില്ല. നമുക്കിത് ഇതിലേക്ക് മാറ്റാം. ഇപ്പൊ ഇത് വെള്ളം ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇവിടെയൊക്കെ ഒരേ ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിക്കുന്ന വെള്ളമാണ്. അപ്പൊ അതിന് വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റാം.
കണ്ടോ, ഇത്രയും ഫീമെയിൽ ഗപ്പികൾ നന്നായിട്ട് ബ്രീഡ് ആവാറായിട്ടുള്ള ടക്സിഡോ ഫീമെയിൽ ഗപ്പികളാണ് കേട്ടോ. നമുക്കിതിന്റെ കുഞ്ഞുങ്ങൾ ഇനി എത്ര കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടി എന്നുള്ളത് അടുത്തൊരു അപ്ഡേഷനായിട്ട് വീഡിയോ ചെയ്യാം. കാരണം അത് ഏകദേശം ഒരു എല്ലാം ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മാക്സിമം ഒരു ഏഴ് ദിവസം ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ ബ്രീഡായിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങേണ്ട ആ ഒരു പരുവത്തിലുള്ള ഗപ്പികളാണ്, ഫീമെയിൽ ഗപ്പികളാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇതിന് എത്ര കുഞ്ഞുങ്ങളെ കിട്ടും എന്നുള്ളത്. അപ്പൊ നമ്മളിതേ ഇവിടെ പ്ലാന്റ് ഒക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കാണുകയാണെങ്കിൽ എന്തായാലും മാറ്റിയിടും. നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന സമയമാണ് ബ്രീഡാവുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിയിടുന്നതാണ്. എന്നിട്ട് നമുക്ക് എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടി എന്നുള്ളത് ഒന്ന് അപ്ഡേഷനിൽ കാണിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇതിനകത്തും ഞാൻ നേരത്തെ ഇതിന് ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ് മിക്സഡ് ഗപ്പികൾ. ഇതിലും അത് തന്നെയാണ് അവസ്ഥ, കുഞ്ഞുങ്ങളൊന്നും കിട്ടാറില്ല. അപ്പൊ ഇതിലെ ഗപ്പികളൊക്കെ കുറെയൊക്കെ തീർന്നു കേട്ടോ. ആ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഇവിടേക്കുള്ള പരിസരത്തുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കുന്നത് കൊണ്ട് കുറച്ച് ഗപ്പികളൊക്കെ തീർന്നു. അപ്പൊ ഇനി ഞാൻ ഇതിൽ നിന്നും ഇതേപോലെ ബ്രീഡ് ആവാറായിട്ടുള്ള ഫീമെയിൽ ഗപ്പികളെ മാറ്റിയിടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. കാരണം നമുക്ക് കുഞ്ഞു കുറച്ച് അധികം ഗപ്പികൾ ആവശ്യമായി വന്നിരിക്കുകയാണ്. കുറച്ചധികം ആളുകൾ അന്വേഷിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്നും ബ്രീഡ് ആവാറായിട്ടുള്ള ഫീമെയിൽ ഗപ്പികളെ മാറ്റിയിട്ടിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കേണ്ടതായിട്ടുണ്ട്. ഞാനതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ ഇതിനകത്ത് മെയിൽ ഗപ്പികളെ മാത്രം മാറ്റിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, മിക്സഡ് മിക്സഡ് ആണ് കേട്ടോ, മിക്സഡ് മെയിൽ. കാരണം എന്താ വെച്ചാൽ ഇവിടെ വരുന്ന ആളുകളിൽ അധികം അവർക്ക് ഫീമെയിൽ വേണ്ട, ബ്രീഡ് ആവണ്ട, മെയിലാണ് വേണ്ടത്, അവർക്ക് കാണാൻ ഭംഗിക്ക്. അപ്പൊ അതിനുവേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ് പെട്ടെന്ന് പിടിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ ഇതില് ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ബ്രീഡ് ആവാറായിട്ടുള്ള ഗപ്പികളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളത് ഒന്നും കൂടെ സീരിയസ് ആയിട്ട് ഗപ്പി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മുടെ ഈ മിക്സഡ് ഗണത്തിലാണ് കേട്ടോ ഈ ഈ ഇതിലുള്ള ഗപ്പികളും ഈ കാണുന്നത് ആ പോണ്ടിലുള്ളതൊക്കെ ഒരു മിക്സഡ് ഗപ്പികളുടെ ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഒരു ഒറിജിനൽ ബ്രീഡ് എന്ന് പറയാനുള്ളത് നമ്മുടെ അടുത്തുള്ളത് നേരത്തെ കാണിച്ച ഈ ജെറ്റ് ബ്ലാക്ക് മാത്രമാണുള്ളത്. അതിനധികം കുഞ്ഞുങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒരെണ്ണം ഇതേ ബ്രീഡ് ആവാൻ വേണ്ടി ബ്രീഡ് ആവാറായിട്ടുണ്ട്. നമ്മളിവിടെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് മെയിലും മൂന്ന് ഫീമെയിലും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനകത്തൊന്നും നമുക്ക് വേർതിരിച്ചിടാനുള്ള സമയമായിട്ടുണ്ട്, അത് നമുക്ക് വേർതിരിച്ചിടാം. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഗപ്പി വളർത്തലിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമന്റുകളൊക്കെ വേണം. എന്തായാലും ഗപ്പികളുടെ ഒരു രീതികൾ, വളർത്തുന്ന രീതികൾ ഒക്കെ ഇനി പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സഹകരിക്കണം. നമ്മളിത് സീരിയസ് ആയിട്ട് ഗപ്പി വളർത്തലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണവും അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.